പാലക്കാട് നഗരസഭയ്ക്കായി 140 കോടി രൂപയുടെ വികസന പദ്ധതിക്ക് അംഗീകാരം നൽകി കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ SASCI പദ്ധതിയിലാണ് 140 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. പാലക്കാട് വലിയങ്ങാടിയുടെയും സമീപ പ്രദേശങ്ങളുടെയും വികസനത്തിനാണ് നഗരസഭ പദ്ധതി രൂപീകരിച്ചത്. നിരന്തരമായി പാലക്കാടൻ ജനതയ്ക്ക് ഒപ്പം നിൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും ഏറെ നന്ദിയുണ്ടെന്ന് ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക വികസന പദ്ധതിയായ SASCI ഉൾപ്പെടുത്തിയാണ് മോദി സർക്കാർ പാലക്കാട് നഗരസഭയ്ക്ക് 140 കോടി രൂപയുടെ ബൃഹത് വികസന പദ്ധതിക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. ആദ്യഘട്ടമായി 50 കോടിയും രണ്ടാം ഘട്ടമായി 90 കോടി രൂപയും പദ്ധതി പ്രകാരം നഗരസഭയ്ക്ക് ലഭിക്കും. പാലക്കാട്ടെ വല്യങ്ങാടിയുടെയും സമീപ പ്രദേശങ്ങളുടെയും സമഗ്രമായ പുനരുദ്ധാരണമാണ് പദ്ധതിയിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനൊപ്പം സ്കൂളുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ് തുടങ്ങിയ പൊതു ആസ്തികളും നവീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വലിയങ്ങാടി ഇന്ന് പുതിയ തരത്തിൽ പുതിയ ഹൈടെക് ആയിട്ട് വരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സർവേ കഴിഞ്ഞ ദിവസം ടൗൺ പ്ലാനുമായിട്ട് നടന്ന സർവേ നടത്തി. അതിന് 50 കോടി രൂപ അനുവദിച്ചിരുന്നു. ആ സർവേ വളരെയധികം പൂർത്തിയായിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടം 90 കോടിയും കൂടെ അനുവദിച്ചു തന്നിരിക്കുകയാണ്. കാരണം പാലക്കാട് നഗരത്തിൻ്റെ ഒരു മുഖച്ഛായ മാറ്റുന്നതിനും വലിയങ്ങാടിയുടെ ആ ശോചനീയാവസ്ഥ മാറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ് പാലക്കാട് നഗരസഭയ്ക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്.
നഗര സൗന്ദര്യവൽക്കരണവും ആധുനിക വാണിജ്യ കേന്ദ്രങ്ങളുടെ നിർമ്മാണവും വലിയങ്ങാടിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെഴുതുമെന്നും പദ്ധതി നാടിന്റെ വാണിജ്യ സാമ്പത്തിക രംഗത്തിന് ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറഞ്ഞു. നേരത്തെ അമൃത് പദ്ധതിയിൽ 250 കോടിയിലേറെ രൂപയും കേന്ദ്ര സർക്കാർ പാലക്കാട് നഗരസഭയ്ക്ക് നൽകിയിട്ടുണ്ട്.
അത് മാത്രമല്ല, കഴിഞ്ഞ 2015 മുതൽ 2025 വരെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളിലൂടെ മാത്രമാണ് പാലക്കാട് നഗരത്തിൻ്റെ വികസനം നടന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം 225 കോടിയുടെ വർക്കാണ് 2015-ൽ പാലക്കാട് നഗരസഭയ്ക്ക് വേണ്ടി അനുവദിച്ചു തന്നത്. വികസന പ്രവർത്തനങ്ങൾ പാലക്കാട് നഗരസഭയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അമൃത് പദ്ധതിയിൽ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ളൊരു 140 കോടി അനുവദിച്ചു തന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പാലക്കാടിൻ്റെ മുഖച്ഛായ മാറ്റാൻ കേന്ദ്രം തന്നെ തീരുമാനിച്ചിരിക്കുകയാണെന്നുള്ളത് ആ ഒരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്.
പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വല യോജന, കിസാൻ സമ്മാൻ നിധി, സുകന്യ സമൃദ്ധി യോജന തുടങ്ങിയ വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികൾക്ക് പുറമെയാണ് പാലക്കാട് നഗരത്തിന്റെ വികസനത്തിന് തുടർച്ചയായി കേന്ദ്ര സർക്കാർ വലിയ തുക അനുവദിച്ചിരിക്കുന്നത്. ജനം, പാലക്കാട്.